എറണാകുളം പെരുമ്പാവൂരിൽ അസം സ്വദേശിയുടെ മൊബൈൽ ഫോണിൽ പാകിസ്ഥാൻ ഫോൺ നമ്പറുകൾ ഉൾപ്പെടുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഗ്രൂപ്പിലുണ്ടായിരുന്നത്. അസം സ്വദേശി മുബാറക് ഹുസൈനെ പോക്സോ കേസിൽ perumbavoor police അറസ്റ്റ് ചെയ്തു. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഐ ബിയും പ്രതിയെ ചോദ്യം ചെയ്തു.
ഇന്നലെ അസം സ്വദേശി മുബാറക് ഹുസൈൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ അഞ്ചംഗ സംഘം അതിക്രമിച്ചു കയറുകയും പണം കവരുകയും ചെയ്തിരുന്നു. ഇതിൽ പരാതി നൽകാനാണ് മുബാറക് perumbavoor police സ്റ്റേഷനിലെത്തിയത്. എന്നാൽ പിന്നീട് വാദി തന്നെ പ്രതിയായി. ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് മൊബൈൽ കസ്റ്റഡിയിലെടുത്ത് പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ പാകിസ്ഥാൻ നമ്പറുകൾ ഉൾപ്പെട്ട വാട്സ്ആപ്പ് ഗ്രൂപ്പ് കണ്ടെത്തി. ഗ്രൂപ്പ് അഡ്മിൻ തന്നെ പാകിസ്ഥാൻ നമ്പറാണ്. കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ഗ്രൂപ്പിൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ perumbavoor police ഇയാൾക്കെതിരെ പോക്സോ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. മൂന്ന് വർഷം മുൻപാണ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാൻ നമ്പറുകൾ ഉൾപ്പെട്ട സാഹചര്യത്തിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഐ ബിയും പ്രതിയെ ചോദ്യം ചെയ്തു. പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് മുബാറക് കേരളത്തിലെത്തിയത്. മൂന്ന് വർഷത്തോളമായി പോഞ്ഞാശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. റിപ്പോർട്ടർ കൊച്ചി.